ടി ട്വന്റി ലോകകപ്പിന് മുൻപ് അവസാന രണ്ട് പരമ്പരകൾ കളിക്കാനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. കരുത്തരായ ന്യൂസിലാൻഡിനെതിരെ ഏകദിന ടി ട്വന്റി പരമ്പരകളിലാണ് ടീം ഇന്ത്യ അടുത്തതായി മത്സരിക്കുന്നത്. മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഞായറാഴ്ചയും അഞ്ച് ടി ട്വന്റികളടങ്ങുന്ന പരമ്പര ഈ മാസം ഇരുപത്തിയൊന്നിനുമാണ് ആരംഭിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിലാണ് ഏകദിന പരമ്പരയ്ക്കായി ടീം ഇന്ത്യ ഇറങ്ങുന്നത്. കോഹ്ലിയും രോഹിത് ശർമ്മയും സ്ക്വാഡിൽ തുടരുന്നത് തന്നെയാണ് ആരാധകരെ സംബന്ധിച്ച് ഏകദിന പരമ്പരയ്ക്ക് ആവേശം നൽകുന്നത്. ടി ട്വന്റി ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സൂപ്പർ താരങ്ങളായ ഹർദിക് പാണ്ഡ്യയ്ക്കും ജസ്പ്രീത് ബുംറയ്ക്കും പരമ്പരയിൽ വിശ്രമം നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില താരങ്ങൾക്ക് പരമ്പരയിൽ ഒരു മത്സരം പോലും കളിക്കാനുള്ള അവസരവും ലഭിച്ചേക്കില്ല. സ്ക്വാഡ് പ്രഖ്യാപനത്തിൽ ടീമിന്റെ ഭാഗമാണെങ്കിലും മത്സരത്തിൽ അവസരം ലഭിക്കാത്ത മൂന്ന് താരങ്ങൾ ഇവരാണ്. വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിന് പ്ലേയിങ് ഇലവനിലേക്ക് അവസരമുണ്ടായിരിക്കില്ല. പ്രഥമ വിക്കറ്റ് കീപ്പർ ബാറ്ററായ കെ എൽ രാഹുലാണ് ടീമിലുള്ളത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഋഷഭ് പന്തിനെ ടീമിലെത്തിക്കില്ല. രണ്ടാമത്തെ താരം യശസ്വി ജയ്സ്വാളാണ്. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനായി ഇറങ്ങുമ്പോൾ മികച്ച റെക്കോർഡുണ്ട് എങ്കിലും ജയ്സ്വാളിന് അവസരം കാത്ത് ഡഗ്ഔട്ടിൽ കാത്തിരിക്കേണ്ടതായി തന്നെ വരും. മൂന്നാമത്തെ താരം പ്രസിദ്ധ് കൃഷ്ണയാണ്. പേസർ ഹർഷിത് റാണയ്ക്ക് പ്രസിദ്ധിനുമുപരി ടീം ഇന്ത്യ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നും അദ്ദേഹത്തിന് വേണ്ടി അവസരങ്ങൾ മാറ്റിവെക്കുന്ന ഒരു കാഴ്ചയും പരമ്പരകളായി നമ്മൾ കാണുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ഒരു മത്സരത്തിൽ പോലും അവസരം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് ഏകദിന മത്സരങ്ങളിലും ഈ മൂന്ന് താരങ്ങൾക്കും ബെഞ്ചിൽ തന്നെയായിരിക്കും സ്ഥാനം ലഭിക്കുക.